എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ജർമ്മനിക്ക് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരുന്നവർ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കാതെ എങ്ങനെ വരാം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഫസ്റ്റിലെ opportunity card എന്താണെന്ന് പറയാം. opportunity card എന്ന് പറഞ്ഞാൽ ജർമ്മൻ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു വർഷത്തെ ജോബ് സീക്കിംഗ് വിസയാണ് ഈ opportunity card. അത് ക്വാളിഫൈഡ് ഉള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഒന്ന്, ഡിഗ്രി വേണം, 3 ഇയർ എക്സ്പീരിയൻസ് വേണം, പിന്നെ A2 level German language അല്ലെങ്കിൽ IELTS, ഇത്രയാണ് അവർ മാൻഡേറ്ററി ആയിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ജോലി സെർച്ച് ചെയ്യാനുള്ളൊരു വിസയാണ് ഈ opportunity card എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വരുന്നവർ അവരുടെ അക്കൗണ്ടിൽ ബ്ലോക്ക്ഡ് അക്കൗണ്ടായിട്ട് 12 ലക്ഷം രൂപ കാണിക്കണം. അത് വേറെ ചാർജുകളൊന്നുമല്ല. നിങ്ങളിവിടെ വന്ന് ജോബ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു വർഷത്തെ ടൈമാണ്. അപ്പോൾ മാസം 1 ലക്ഷം രൂപ വെച്ച് നിങ്ങൾക്ക് ചിലവാകും. മാസം 1 ലക്ഷം രൂപ നിങ്ങൾക്ക് അവിടുന്ന് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒറ്റ ലക്ഷമേ പറ്റത്തുള്ളൂ. 12 ലക്ഷം രൂപ അക്കൗണ്ടിൽ കാണും, 1 ലക്ഷം രൂപ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോലി കണ്ടെത്തുവാണെങ്കിൽ നിങ്ങൾക്ക് എമൗണ്ട് പിൻവലിക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ശമ്പളമായി കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാനുള്ള വരുമാനം ഉണ്ടെന്നറിയുമ്പം ഗവൺമെൻറ് അത് പിൻവലിച്ചോളാൻ പറയും. ഇങ്ങനെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിച്ചാണ് എല്ലാവരും തന്നെ ജർമ്മനിക്ക് കയറി വരുന്നത്. ഏജൻസികളെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണ്. നമ്മൾ 12 ലക്ഷം രൂപ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കണം. പിന്നെ ബാക്കി ഫ്ലൈറ്റ് ടിക്കറ്റ് ചിലവുകളെല്ലാം കൂടെ നല്ല ഒരു എമൗണ്ട് ആവും. അപ്പോൾ നിങ്ങൾ ഈ opportunity card, German government കൊടുക്കുന്ന ഓപ്പർച്യൂണിറ്റി കാർഡിൽ ജർമ്മനിയിൽ വന്ന് ജോബ് സെർച്ച് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കാതെ ഫ്രീ ആയിട്ട് ഇവിടെ കൊണ്ടുവരാനുള്ളൊരു പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുക, നമ്മൾ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ 12 ലക്ഷം രൂപ ഇല്ലാതെ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കാതെ നിസ്സാര ചെലവിൽ ജർമ്മനിയിൽ എത്തിച്ചു തരുന്നതാണ്. പക്ഷേ നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണം, ഡിഗ്രി വേണം, 3 ഇയർ എക്സ്പീരിയൻസ് വേണം, ജർമ്മൻ ലാംഗ്വേജ് A2 level അല്ലെങ്കിൽ IELTS ഉറപ്പായിട്ടും വേണം. അങ്ങനെയുള്ളവർ കമൻ്റ് ഇടുക. ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബാക്കി ഗൈഡൻസും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ കോൺടാക്ട് ചെയ്തോളാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഈ വീഡിയോയുടെ അടിയിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടുക, ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ കളയാതിരിക്കുക. ഒരു ഏജൻസിക്കാരും ഇങ്ങനെ ചെയ്തു തരുന്നതല്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.